ശ്രീ ലിബർട്ടി ബഷീർ, എന്തൊക്കെയാണ് സാർ അങ്ങ് കൂടി വർഷങ്ങളായി നിലകൊള്ളുന്ന മലയാള സിനിമയെക്കുറിച്ച്, അതിൻ്റെ പ്രവർത്തന മേഖലയെക്കുറിച്ച് കേൾക്കുന്നത്, പറയുന്നത് എന്നൊരു പ്രശ്നം ഇക്കാര്യത്തിലില്ലേ? അങ്ങേയറ്റം അപമാനകരമായ ഒരു വനിതാ കമ്മീഷൻ പ്രയോഗിച്ചൊരു വാചകമുണ്ട്, അധപ്പതിച്ച അവസ്ഥയിലാണ് എന്ന് പറയുന്ന നിലയിലായി മലയാള സിനിമ ഈ റിപ്പോർട്ടോടെ മാറിയോ? എന്താണ് താങ്കൾക്ക് ഇതിലെ കാര്യങ്ങൾ മനസ്സിലായപ്പോൾ തോന്നിയത്? സ്വന്തം അനുഭവത്തിൽ നിന്നും കേട്ടതിൽ നിന്നും ഈ റിപ്പോർട്ടിൽ കമ്മീഷൻ പറയുന്നതിൽ നിന്നും ഒക്കെ തോന്നിയത് എന്താണ്?
ശരത്തെ, നമ്മൾ ഈ ഹേമ കമ്മീഷൻ്റെ 2019 ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തത്. നേരത്തെ ഇപ്പം പറഞ്ഞ മുഖ്യമന്ത്രി കൊടുത്തതെല്ലാം കാര്യം ശരിയാണ്. അതിനു മുമ്പായിട്ട് തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ഇതേ ഒരു റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, ഗവൺമെൻറ്റിലേക്ക് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ VS Achuthanandan മുഖ്യമന്ത്രിയാക്കിയ സമയത്താണ് ഒരു കമ്മീഷൻ വെച്ചതും അദ്ദേഹം ഇതേമാതിരി തന്നെ ഒരു റിപ്പോർട്ട് അത് അന്ന് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയുള്ള അനുവാദത്തോട് കൊടുത്തിട്ടും അയിമേലും ഇതുവരെ നടപടിയെടുത്തില്ല. ഇപ്പം ഹേമ കമ്മീഷനിൽ നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ്, അതിൽ പ്രസിദ്ധീകരിക്കേണ്ട ആവശ്യമില്ല, മറ്റേ വിവരാവകാശ കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഒരു നടപടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹേമ കമ്മീഷന് വെച്ചതെന്ന് ഒരു അഡ്വൈസ്, അതിൽ പല കാര്യങ്ങളും ഹേമ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളും ഗവൺമെൻറ്റിന് സ്വീകരിക്കാമായിരുന്നു. നമുക്കെല്ലാം പരിചയമുള്ള മുഖ്യമന്ത്രിയാണ്, വകുപ്പ് മന്ത്രിയാണ്. അതിൽ നിർദ്ദേശങ്ങൾ മാത്രമില്ല, ഒരിക്കലും അത് പ്രസിദ്ധീകരിക്കേണ്ട ആവശ്യമില്ല. ഞാനും 5-6 ദിവസം പോയിട്ട് അവിടെ ഹേമ കമ്മീഷൻ്റെ മുമ്പേ മൊഴി കൊടുത്ത വ്യക്തിയാണ്. എന്നോട് പറഞ്ഞത് ഈ എന്ത് പറഞ്ഞാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഇതൊന്നും പുറത്തു പോവില്ല, പറയുന്ന ആളെ പേരും പുറത്തു പോവില്ല, കാര്യവും പുറത്തു പോവില്ല എന്നത്. അവർ രണ്ടാമത് കൊടുത്ത ലെറ്ററും കറക്റ്റ് തന്നെയാണ്. ആ ഇത് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് 100% ശരി തന്നെയാണ്. പിന്നെ നമ്മളെ മാധ്യമങ്ങളും നമ്മളെ WCC എല്ലാം ഇത് വേണം വേണം എന്ന് മറുപടി കൊടുത്ത സമയത്ത് ഗവൺമെൻറ് കൊടുത്തത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഗവൺമെൻറ്റിന് ഇനിമേലെ ഈ 2019 മുഖ്യമന്ത്രിക്ക് കിട്ടിയ സമയത്ത് തന്നെ അതിലെല്ലാം ചില പല പല നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഇത് കാലാകാലങ്ങളായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഇതെല്ലാം നമ്മൾ കേൾക്കുന്നതാണ്. വാതിൽ മുട്ടും, മറ്റേ രാത്രി ലഹരി വസ്തുക്കളായിട്ട് ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും, പിന്നെ കുറേ കാര്യങ്ങൾ ഭക്ഷണം കിട്ടുന്നില്ല എന്നെല്ലാം പറയുന്നത് വെറുതെ വലിയ വലിയ ലൊക്കേഷനിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഭക്ഷണം കിട്ടാത്ത ഭക്ഷണം വെള്ളവും കിട്ടൂല എന്നല്ലാണ്ട് ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റ് സാധാരണ വെള്ളം കിട്ടാനും മൂത്രമൊഴിക്കാനുള്ള സ്ഥലം ഉണ്ടാവും.
അല്ല, അതത്ര നിസ്സാരമാണോ?
വലിയ സീനിലെടുക്കുന്ന സമയത്ത് അത്യാവശ്യം
അങ്ങനെ ശ്രീ ലിബർട്ടി ബഷീർ, താങ്കൾ തന്നെ പറഞ്ഞത് അത് നിസ്സാരമായ കാര്യമാണോ? ഒന്ന്. രണ്ട് ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ പരാമർശങ്ങളല്ലേ ഈ കമ്മീഷൻ നടത്തിയിട്ടുള്ളത്.
അതാ
മറ്റൊരു തരത്തിൽ ഈ പറഞ്ഞതുപോലെ മൂത്രമൊഴിക്കാൻ പോലും കഴിയാതെ മണിക്കൂറുകൾ സഹിച്ചിരിക്കേണ്ടി വരുന്ന അവസ്ഥ സ്ത്രീകൾക്കുണ്ടാകുന്നു. വസ്ത്രം മാറാൻ ശരിയായ ഇടമില്ലാത്ത അവസ്ഥ വരുന്നു. ഇതൊക്കെ നമ്മൾ ലോകത്തിൻ്റെ മുമ്പിൽ എന്താണ് വളരെ ആദരവ് നേടിയ ഒന്നായി മലയാള സിനിമ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സിനിമാ മേഖല ഇങ്ങനെയാണ്, ഇങ്ങനെ കൂടിയാണ് എന്ന് വരുന്നത് എന്തൊരു അപമാനകരമായ അവസ്ഥയാണ്.
ശരത്തെ, 5 വർഷം മുമ്പേ നടന്ന സംഭവമാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും. അന്ന് മൊഴി കൊടുക്കുന്ന സമയത്ത് 5 വർഷം മുമ്പേ നടന്ന കാര്യങ്ങളാണ് അന്ന് മൊഴി കൊടുത്തത്. ഇപ്പം പല മാറ്റങ്ങളും ഇപ്പം ലോകം മാറുന്നതനുസരിച്ച് ഇപ്പോഴത്തെ സിനിമയിലും ഒരു 100% ഞാൻ പറഞ്ഞിട്ട് ന്യായീകരിക്കുന്നില്ല, ഒരു 50-60% മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോഴത്തെ സിനിമയിൽ.
മാറ്റം വന്നോ? വന്നിട്ടുണ്ടോ?
ഇപ്പോഴത്തെ ഈ അന്ന് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും WCCയും മറ്റേ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഇടപെടലും ഫെഫ്കേൻ്റെ ഇടപെടലും വന്ന സമയത്ത്
അല്ല, അപ്പോൾ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ 19 ഈ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം വളരെ കുറെ കൂടി ഫലപ്രദമായി ഈ പറഞ്ഞ ആഭ്യന്തര പരാതി പരിഹാര സെൽ, ഇന്റേണൽ കമ്മിറ്റികൾ വന്നില്ലേ ഓരോ ഷൂട്ടിംഗ് സെറ്റിലും ഓരോ തൊഴിലിടം എന്ന നിലയിൽ? ശ്രീ ലിബർട്ടി ബഷീർ.
ഇന്റേണൽ കമ്മിറ്റി കൊണ്ട് അവരൊന്നും എല്ലാ ലൊക്കേഷനിലും പോകുന്നില്ലെങ്കിലും അവിടെയുള്ള പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെല്ലാം ഒരു നിയന്ത്രണമുണ്ട്. ഇവിടെ ശരത്തൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊരു സിനിമ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്ന ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഉണ്ട്. അവിടെ അയാളത് ഇത് നിയന്ത്രിക്കേണ്ടത്. അവിടെ എന്തെങ്കിലും തകരാറ് പറ്റിക്കഴിഞ്ഞാൽ മൊത്തം തകരാറ് പറ്റും, മൊത്തം കൊഴിയാൻ പറ്റും. അവിടെ പണ്ടൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഷൺമുഖം എന്ന് പറഞ്ഞിട്ട് കുറേ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഉണ്ട്. അവിടെ നിന്ന് ഒരു ലൊക്കേഷനിൽ ഒന്നും സംഭവിക്കില്ല. ഇന്നത്തെ കാലത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് തന്നെ രാത്രി അതിന് ലഹരി പദാർത്ഥം ഉപയോഗിച്ചിട്ട് അവരുടെ വെളിയിട്ടൊക്കെ നടക്കുകയുണ്ട് കാര്യം. അപ്പോൾ അവിടെ വല്ലപ്പോഴും വല്ല സ്ഥലത്തെല്ലാം പല റൂമുകളിലും ഇതെല്ലാം ഇപ്പോൾ നടക്കുന്നുണ്ട്. പല പല ലൊക്കേഷൻ ഇപ്പോൾ എറണാകുളം പോലത്തെ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷനിലൊന്നും ഇപ്പോൾ ഒന്നും സംഭവിക്കില്ല. കാരണം എല്ലാം ചുറ്റും എപ്പോഴും ശ്രദ്ധ തരുന്ന സ്ഥലമാണ്. ഉള്ളോട്ടെല്ലാം പോയി പല ലൊക്കേഷനിൽ ഷൂട്ടിക്ക് പോകുന്ന സമയത്തെല്ലാം ഇതൊക്കെ സംഭവിക്കും. ഇങ്ങോട്ട് പറഞ്ഞാൽ മൂത്രയ്ക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ഏതെങ്കിലും വീടുകളിൽ പോയിട്ട് ആകെ ഒരു ബാത്റൂം ഉണ്ടാവും, അവിടെ വണ്ടി പോവില്ല, ഈ എല്ലാവർക്കും വണ്ടി കൊടുക്കാൻ പറ്റില്ല അങ്ങോട്ട്, ഒന്നോ രണ്ടോ ആർട്ടിസ്റ്റുകൾക്ക് വണ്ടി കൊടുക്കും. അതൊക്കെ ഇന്നും നടക്കുന്നത് തന്നെയാണ്. പക്ഷെ ഇതിനെല്ലാം പരിഹാരം കാണണമെങ്കിൽ ശരത്ത്, ഗവൺമെൻറ്റിൻ്റെ അന്ന് പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി പ്രത്യേകം പറഞ്ഞാന്ന് ഗവൺമെൻറ്റിന് അധികാരം വേണം ഈ മലയാള സിനിമേൻ്റെ മേലെ, ഗവൺമെൻറ്റിന് ഒരു പിടുത്തം വേണം. അത് ഇന്ന് വരെ സംഘടനകളുടെ എതിർപ്പ് കൊണ്ട് അന്ന് കഴിഞ്ഞ വന്ന മുഖ്യമന്ത്രി അത് മുതിർന്ന സമയത്ത് തന്നെ അത് തടസ്സം വന്നതാണ്.
യെസ്, ശരി.